ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പ്രകൃതിദത്തമായി വായുവിനെ ശുദ്ധീകരിക്കാൻ കഴിവുള്ള കുറച്ച് ചെടികളൊക്കെയുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടാം കേട്ടോ. ഓരോ ചെടിക്കും വ്യത്യസ്തമായ സ്വഭാവ സവിശേഷതകളാണുള്ളത്. പ്രകൃതിദത്തമായി വായുവിനെ ശുദ്ധീകരിക്കാൻ കഴിവുള്ള കുറച്ച് ചെടികളൊക്കെയുണ്ട്. ഫസ്റ്റ് തന്നെ ബോസ്റ്റൺ ഫേൺ ആണ്. വലിപ്പം കുറഞ്ഞ ഇൻഡോർ പ്ലാന്റ് ആണ് ബോസ്റ്റൺ ഫേൺ. ഇതിന് വായുവിനെ ശുദ്ധീകരിക്കാൻ സാധിക്കും. ചെറിയ പരിചരണത്തോടെ ബോസ്റ്റൺ ഫേൺ വളരെ എളുപ്പത്തിൽ നമുക്ക് വളർത്താൻ സാധിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്സിജനെയും ധാരാളമായി ഈർപ്പവും പുറത്തേക്ക് വിടുന്നൊരു പ്ലാന്റ് ആയത് കാരണം നമുക്ക് ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ്. ഔട്ട്ഡോർ ആയിട്ടായാലും നമുക്ക് ഹാങ് ചെയ്തൊക്കെ വളർത്താൻ പറ്റിയൊരു പ്ലാന്റ് ആണ് ബോസ്റ്റൺ ഫേൺ. അടുത്തത് ബാംബു പാം ആണ്. അന്തരീക്ഷത്തിലെ വിഷാംശങ്ങളെ നീക്കം ചെയ്യാൻ ഈ ചെടിക്ക് കഴിയും. അതേസമയം നല്ല വായുസഞ്ചാരമുള്ള സ്ഥലത്താവണം ബാംബു പാം വളർത്തേണ്ടത്. നല്ല വായുവട്ടമുള്ള പോട്ടിലായിരിക്കണം ഈ പ്ലാന്റ് നമ്മൾ വളർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഔട്ട്ഡോർ ആയിട്ടാണ് നമ്മൾ ഈ പ്ലാന്റ് മണ്ണിൽ വെക്കുന്നതെങ്കിൽ നല്ല വലിയ ബാമ്പുവിൻ്റെ പോലെ വലിയ മരമായിട്ട് മാറുന്ന ഒരു പ്ലാന്റാണിത്. ചെറിയ ചെറിയ പോട്ടുകളിൽ നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. ധാരാളമായി ഓക്സിജൻ പുറത്തേക്ക് വിടുന്നൊരു പ്ലാന്റ് ആയത് കാരണം നമുക്ക് ലിവിങ് റൂമിലായാലും ബെഡ്റൂമിലായാലും എല്ലാം സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് ബാംബു പാം എന്ന് പറയുന്ന പ്ലാന്റ്. അടുത്തത് ചൈനീസ് എവർഗ്രീൻ അഗ്ലോണിമയാണ്. അഗ്ലോണിമയുടെ ഗ്രൂപ്പിൽ തന്നെ വളരെ മനോഹരമായിട്ടുള്ളൊരു പ്ലാന്റാണ് ചൈനീസ് എവർഗ്രീൻ. ഇതിൻ്റെ കളറ് തന്നെയാണ് ഈ പ്ലാന്റിനെ നമുക്ക് പ്രത്യേകത നൽകുന്നത്. നമ്മുടെ വീടിന് തന്നെ നല്ല ഭംഗിയായിട്ട് കളർഫുൾ ആക്കാൻ പറ്റിയൊരു പ്ലാന്റാണിത്. ഏറ്റവും കൂടുതൽ ഓക്സിജൻ പുറത്തുവിടുന്ന ചെടിയാണ് Chinese evergreen. Pink, orange, red, yellow തുടങ്ങിയ നിറങ്ങളിൽ ഈ ചെടിയുണ്ട്. മണ്ണിലായാലും വെള്ളത്തിലായാലും വളർത്തുവാൻ സാധിക്കും. അതാണ് ഈ ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇൻഡോറായിട്ടൊക്കെ ചെറിയ ചെറിയ പോട്ടുകളിലായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ് ചൈനീസ് എവർഗ്രീൻ അഗ്ലോണിമ. ധാരാളമായി ഈർപ്പം പുറത്തേക്ക് വിടുന്നൊരു പ്ലാന്റിന് കുറച്ച് വെളിച്ചം മാത്രം മതി വളരുവാൻ. അടുത്തത് സ്നേക്ക് പ്ലാന്റ് ആണ്. അന്തരീക്ഷത്തിലെ മാലിന്യത്തെ നീക്കം ചെയ്ത് വായുവിനെ ശുദ്ധീകരിക്കാൻ സ്നേക്ക് പ്ലാന്റ് വളരെ നല്ലതാണ്. രാത്രി സമയങ്ങളിൽ ധാരാളമായി ഓക്സിജൻ പുറത്തേക്ക് വിടുന്ന ഒരു പ്ലാന്റാണ് സ്നേക്ക് പ്ലാന്റ്. അതുകൊണ്ട് തന്നെ വീടിനുള്ളിൽ നല്ല ഫ്രഷ്നെസ് നിലനിർത്തുവാൻ ഈ പ്ലാന്റ് വെക്കുന്നത് കൊണ്ട് നമുക്ക് സഹായകമാകുന്നു. ധാരാളം പൊടിപടലങ്ങളെ ആഗിരണം ചെയ്യാനുള്ളൊരു കഴിവ് സ്നേക്ക് പ്ലാന്റിനുണ്ട്. ഈർപ്പത്തെയും ധാരാളമായി പുറത്തേക്ക് വിടുന്ന ഈ പ്ലാന്റിനെ നമുക്ക് ബെഡ്റൂമിലായാലും ലിവിംഗ് റൂമിലായാലും എല്ലാം നല്ല ഭംഗിയുള്ള പോട്ടുകളിൽ സെറ്റ് ചെയ്ത് വെക്കാൻ സാധിക്കുന്നൊരു പ്ലാന്റാണ് സ്നേക്ക് പ്ലാന്റ്. റബ്ബർ പ്ലാന്റ്. വായുവിനെ ശുദ്ധീകരിക്കാൻ റബ്ബർ പ്ലാന്റ് വളരെ നല്ലതാണ്. ചെറിയ പരിചരണത്തോടെ വീട്ടിൽ എളുപ്പം വളർത്താൻ സാധിക്കുന്ന ഒരു ചെടിയാണ് റബ്ബർ പ്ലാന്റ്. വളരെയധികം ലൈഫുള്ളൊരു പ്ലാന്റാണിത്. ഇതിൻ്റെ ലീവ്സിന് പൊടിപടലങ്ങളെ ആഗിരണം ചെയ്യാൻ നല്ല കഴിവുള്ളൊരു പ്ലാന്റാണ്. അന്തരീക്ഷത്തിലെ മാലിന്യങ്ങളെല്ലാം നീക്കം ചെയ്ത് അന്തരീക്ഷത്തിനെ ശുദ്ധീകരിക്കുവാൻ ഈ പ്ലാന്റിന് സാധിക്കുന്നു. ധാരാളമായി ഓക്സിജൻ പുറത്തേക്ക് വിടുന്നൊരു പ്ലാന്റാണ് റബ്ബർ പ്ലാന്റ്. അടുത്തത് കറ്റാർ വാഴയാണ്. അന്തരീക്ഷത്തിലെ മാലിന്യങ്ങളെ നീക്കം ചെയ്ത് വായുവിനെ ശുദ്ധീകരിക്കാൻ കറ്റാർ വാഴ ചെടിക്ക് സാധിക്കുന്നു. രാത്രി സമയങ്ങളിൽ ഓക്സിജൻ പുറത്തേക്ക് വിടുന്നൊരു പ്ലാന്റാണ് കറ്റാർ വാഴ. അതിനാൽ നമുക്ക് നല്ലതുപോലെ ഉറക്കവും ലഭിക്കുന്നു. ഈ പ്ലാന്റ് നമുക്ക് ലിവിംഗ് റൂമിലായാലും ബെഡ്റൂമിലായാലും കിച്ചണിൽ വരെ വളർത്താൻ സാധിക്കുന്ന ഒരു പ്ലാന്റാണ് കറ്റാർ വാഴ. ഇതൊരു മെഡിസിനൽ പ്ലാന്റാണ്. വളരെയധികം ചർമ്മരോഗങ്ങൾക്കെല്ലാം ഉപയോഗിച്ച് വരുന്നൊരു പ്ലാന്റാണ്. മുടി കൊഴിച്ചിലിനായാലും കറ്റാർ വാഴ വളരെ ഉപകാരപ്രദമാണ്. വളരെ ചെറിയ പരിചരണത്തോടെ നമ്മുടെ വീടുകളിൽ വളർത്താൻ സാധിക്കുന്ന ഒരു പ്ലാന്റാണ് കറ്റാർ വാഴ.
അടുത്തത് ജെറബറ പ്ലാന്റ് ആണ്. ഇതൊരു ഫ്ലവറിംഗ് പ്ലാന്റ് ആണ്. അന്തരീക്ഷത്തിലെ വിഷാംശങ്ങളെ നീക്കം ചെയ്ത് വായുവിനെ ശുദ്ധീകരിക്കാൻ ജെറബറ ചെടിക്ക് സാധിക്കും. ചെറിയ പരിചരണത്തോടെ എളുപ്പത്തിൽ വളരുന്ന ചെടി വീടിന് കൂടുതൽ മനോഹരമാക്കുവാനുള്ള കഴിവുണ്ട്. പല നിറങ്ങളിലുള്ള ഫ്ലവേഴ്സാണ് ഈ പ്ലാന്റിനുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.